പറയുന്നു.
ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ വിനായകനെതിരെ ഒരു കേസ് കിടക്കുന്നുണ്ട്.
അയ്യോ, ഇതൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല.
ഇനിയിപ്പോൾ മടക്കം ഇവിടെ തിരിച്ച് നിങ്ങൾ
ഞായറാഴ്ച പോകാൻ നിൽക്കുകയാണ്. ഞായറാഴ്ച വൈകുന്നേരം പോകാമെന്ന് വിചാരിക്കുകയാണ്.
അമ്മ അങ്ങോട്ട് പോകാൻ
അമ്മയ്ക്ക് ഈ ഷുഗറിൻ്റെ അസുഖമൊക്കെ ഉള്ളത് കൊണ്ട് ഡോക്ടേഴ്സിനെ കാണേണ്ട ഡേറ്റൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ചിലപ്പോൾ അമ്മ വൈകുന്നേരം പോകണമെന്നുള്ള ഒരു ഐഡിയ ഉണ്ട്.
ഇവർ ജനങ്ങളുടെ ഈ ഒരു നിങ്ങൾ ഇത്രയും താമസിച്ച് ഇത്രയും മണിക്കൂറുകൾ ജനങ്ങളെ കാത്തു നിന്ന് പുലർച്ചെ നിന്ന്
അതെ അതെ അതെ. ആ ഒരു സ്നേഹം, അച്ഛനോടുള്ള ആ ഒരു സ്നേഹം അത് പ്രകടിപ്പിക്കുകയാണ് എല്ലാവർക്കും.
വീട്ടിലോട്ടും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ.
അതെ അതെ അതെ. നിറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
വിദേശത്തു നിന്നൊക്കെ ആളുകൾ രാവിലെ എത്തുന്നുണ്ട്. വിദേശത്തു നിന്നൊക്കെ ആളുകൾ.
ആയിരിക്കും, അറിയില്ല. എല്ലാ വിഭാഗം ജനങ്ങളും ഇങ്ങനെ അച്ഛനെ എന്നും പറഞ്ഞ് ജീവിക്കുന്ന, സ്നേഹിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവർ കാണാനും അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാനും വരുന്നതാണ്. അത്
അച്ഛൻ ഈ പൊതുരാഷ്ട്രീയത്തിൽ ഒരു മൂന്നാല് വർഷം ഇല്ലാതിരുന്നിട്ട് പോലും അവർ.
അതെ അതെ. അച്ഛൻ അവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണല്ലോ നമുക്കൊക്കെ ഉള്ളത്. ശരി.